മട്ടന്നൂരിന് 70. സ്നേഹാദരങ്ങളോടെ മൂർക്കന്നൂർ. കൊല്ലവർഷം 1200 ചിങ്ങമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ തന്റെ സപ്തതി ആഘോഷിച്ച വാദ്യകലാരംഗത്തെ പകരം വയ്ക്കാനില്ലാത്ത തനിമയുടെയും മഹിമയുടെയും പൊലിമയുടെയും പേരായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ എന്ന ആ മഹാനുഭാവന് കേരള സംഗീത നാടക അക്കാദമിയുടെ അമരക്കാരനായ പ്രിയ ജ്യേഷ്ഠതുല്യനായ സുഹൃത്തിന് ആദരപൂർവം ഈ മംഗളപത്രിക സമർപ്പിക്കുന്നു. നിത്യധൂർജടി കരകതടമരുകധും ധും പരിരവ പരിബന്ധിമ്യ കുട്ടിക്കാലം കേട്ടൊരു ഈരടി കൊട്ടിൻ സ്മരണ നിറയ്ക്കും വരികൾ മട്ടന്നൂരിനു സപ്തതിയത്രേ കേട്ടു വാർത്ത വരികളുണർന്നു മട്ടന്നൂരിനു കരഗതമല്ലോ ധും ധും നാദമുണർത്തും ചെണ്ട. പുഞ്ചിരി തൂകും മുഖമൊടു ചേർന്ന് പഞ്ചാരിക്കോലുണരും നേരം ഉള്ളം കയ്യിലെ ആമലകം പോൽ ഉള്ളിലെ എണ്ണം ചെണ്ടയിലുണരും കരയിൽ വർണ്ണം കരമതിലെണ്ണം ആരാധകരോ നിരവധി എണ്ണം കല്ലിൽ കൊട്ടിയ എണ്ണമതെല്ലാം ചെണ്ടയിൽ സുന്ദര കവിതകളായി. കെട്ടിൽ മട്ടിൽ അതുപോൽ കൊട്ടിൽ മട്ടന്നൂരിൻ ശൈലി പ്രസിദ്ധം. വാക്കിലെ ശുദ്ധി നോക്കിലോ ശുദ്ധി കൊട്ടിലെ ശുദ്ധി അനുകരണീയം. മലരുവറുക്കും പോലൊരു നാദം മട്ടന്നൂരഹു നൽകിയിടുമ്പോൾ ആസുരവാദ്യമതെന്നു മറന്നു ജനമോ മോദക്കൊടുമുടിയേറും. മട്ടന്നൂരിൽ ശിവനുടെ മുന്നിൽ കൊട്ടിപ്പാടി സേവ നടത്തി കുഞ്ഞികൃഷ്ണനു കുഞ്ഞികൃഷ്ണൻ നൽകിയ ഭാഗ്യം ശങ്കരനായി. സുരജനവൃന്ദം മോഹിക്കുമ്പോൾ കരമതിലുരുളും കോലുകൾ രണ്ടും നരജനജാലം ദാഹിച്ചല്ലോ കരമതിൽ വിടരും നാദം കേൾക്കാൻ.
ഒറ്റപ്പാലത്തെത്തി ശങ്കരൻ ഒറ്റയ്ക്കല്ല താതനുമൊത്ത ഒറ്റൊരു ലക്ഷ്യം മാത്രം ഉള്ളിൽ ഒരു വാദ്യത്തെ തോളിൽ തൂക്കാൻ ചെണ്ട പഠിച്ചു, തിമില പഠിച്ചു, ഇടയിൽ മെല്ലെ ഇടയ്ക്ക പഠിച്ചു, ഇടനെഞ്ചിൽ സ്ഥിതി ചെയ്യും ഈശ്വര സാന്നിധ്യത്തോടു ചേർത്തു പിടിച്ചു. മാതുലനോദിയ വഴിയിൽ സദനം വേദിയിലെത്തിയ ശങ്കരനുണ്ണി കഥകളി വേദിയിൽ തോന്നി കഥനം കച്ചയഴിച്ചു പിന്നെ മുറുക്കി തിരുവമ്പാടി കണ്ണനു മുന്നിൽ നൽകി നാദത്തിനുട നേദ്യം തിരുശിവപുരിയുടെ ഭാഗമതായി മെല്ലെ ശങ്കരനാകും കുട്ടി. തായമ്പകയുടെ താളമുയർന്നു താഴ്ന്നു പൊങ്ങി കോലുകൾ ക്രമമായി വള്ളുവനാടിൻ മണ്ണിൽ ശങ്കരൻകുട്ടിയുണർന്നു കൊട്ടിയുയർന്നു പല്ലാവൂരിൻ പെരുമയ്ക്കൊപ്പം പലകുറി ചേർത്തൊരു സുന്ദരനാദം തൃത്താലത്തിരുമഹിമയ്ക്കൊപ്പം തിട്ടം താവക കയ്യിൻ ശുദ്ധി. കൊട്ടും ചെണ്ടയെ മാറ്റിയെടുത്തു വായിക്കാനൊരു പുസ്തകമാക്കി അതിലായി കണ്ടു ആസ്വാദകരോ അത്ഭുതമേറും അക്ഷരകാലം സുന്ദരമാകും സതിരതുപോലെ സുഖമായൊഴുകും പുഴയതുപോലെ സുലഭമതല്ല ചെണ്ടക്കോലിൽ സ്വർഗീയതയുടെ നാദപ്പെയ്ത്ത്. അല്ലാറാഖ സക്കീർ ഭായി തബലയിൽ വിരലുകൾ താളം ചേർക്കെ ഉമയാൾപുരവും കാരൈക്കുടിയും വിരലുകളാലെ മൃദംഗമുണർത്തെ ശിവമണി ഡ്രംസിൽ അതുപോൽ തകിലിൽ കരുണാമൂർത്തി കണക്കെഴുതുമ്പോൾ ശങ്കിക്കാതെ ചെണ്ടയിൽ സുന്ദര ചിത്രം തീർത്തു മട്ടന്നൂരും. ഓങ്കാരത്തിൽ 1, ചെണ്ടയിൽ 2, മട്ടന്നൂരിൽ 3, തായമ്പകയിൽ 4, അതുപോൽ ശങ്കരൻകുട്ടിയിൽ 5 കാണാം. അക്ഷരമെത്രയതായാലും ശരി അക്ഷരകാലം ശുദ്ധം ധന്യം അക്ഷരമായി ശോഭിക്കുന്നു അനുപമമാകുമി ജീവിതതാളം. കൃഷ്ണൻ തന്നുടെ മാസം തന്നിൽ രാമൻ തന്നുടെ നക്ഷത്രത്തിൽ 54-ൽ പിറന്നൊരു നാമം അമ്പലമാകെ നിറഞ്ഞൊരു നാദം 7 വയസ്സിലുണർന്നൊരു ചെണ്ട 70-ലും അതിശുദ്ധം ധന്യം ഭാരതമാകെ നിറഞ്ഞൊരു നാദം ഭാരതി തന്നുടെ പതിതൻ നാമം.
പതികാലത്തിൽ തുടങ്ങിയ ജന്മം കൂറുപുലർത്തിയ കലയുടെ ലോകം തരികിടയില്ലാതിരികിട കൊട്ടി തരളിതമാക്കി അനവധി വർഷം ശ്രീമാരൊപ്പം കൊട്ടും നേരം ശ്രീമാനായി ലോകം മുഴുവൻ ശ്രീ ഗുരുവായൂർ വാഴും കണ്ണൻ കാത്തിടട്ടെ താവക ജന്മം. 50 വരിയിൽ തീർത്തൊരു ഗീതം അൻപൊടു ഞാനും നൽകിയിടട്ടെ മട്ടന്നൂരിനു സപ്തതി നിറവിൽ മൂർക്കന്നൂരിൻ മംഗളഗീതം.